നമസ്കാരം. രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു കണ്ടംപററി വീടാണ് ഇത്. ഇത് ഏകദേശം പത്ത് മാസത്തോളം എടുത്തു ഇത് കംപ്ലീറ്റ് ചെയ്യാൻ. ഇതിന് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയോളം ഇതിന് ബഡ്ജറ്റ് വന്നിട്ടുണ്ട്.
എത്ര രൂപ ബഡ്ജറ്റ് വന്നിട്ടുണ്ടെന്ന് പറയാം?
നമ്മൾ സിറ്റൗട്ടിലോട്ട് വരുവാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് ഫ്ലോർ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഡോറ് തേക്ക് തീർത്ത ഡോറാണ്. ജനലും തേക്ക് ജനലാണ്. ഇതാണ് നമ്മുടെ പ്രധാന ലിവിങ് ഏരിയ. ഇവിടെ ടൈൽ ചെയ്തിരിക്കുന്നത് എയ്റ്റി ബൈ എയ്റ്റിയുടെ ടൈലാണ്. അതിൻ്റെ കൂടെ തന്നെ എപ്പോക്സി ചെയ്തിട്ടുണ്ട്.
എല്ലാ ഭാഗത്തും അപ്പോക്സി ചെയ്തിട്ടുള്ള ടൈലല്ലേ കൊടുത്തിരിക്കുന്നത് അല്ലേ?
എല്ലാ ഭാഗത്തും എപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് പെയിൻറ്റിൽ തീർത്ത ഒരു ഡിസൈനാണ്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നാല് പാളി ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ആ സൈഡിൽ രണ്ട് പാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു രൂപക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
എന്ത് തടിയായിരിക്കും അത്?
ഇത് നോർമൽ തടിയാണ്, അകത്തിൽ വരച്ചെടുത്തേക്കുവാണ്, പെയിന്റ് വെച്ച് വരച്ചെടുത്തേക്കും.
പെയിൻറ് ചെയ്തിട്ട് അങ്ങനെ ആക്കിയേക്കണം അല്ലേ? ആ
അതുപോലെ തന്നെ മേളിൽ ഫോൾ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ജിപ്സത്തിലാണ്,
ആ അതെല്ലാം വാം വൈറ്റ് കളറാണ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
വാം വൈറ്റ് ആ സ്ട്രിപ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ആ അപ്പോൾ സീലിംഗ് ഫാനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് ലഭ്യമാകുന്ന സൈറ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗ് ബട്ടൺ ഉൾപ്പെടുത്തിയേക്കാം. നിങ്ങൾക്ക് അതേ ടച്ച് ചെയ്ത് നേരെ ഇത് ലഭ്യമാകുന്ന സൈറ്റിലേക്ക് കയറിപ്പോയിട്ട് അവിടെ വ്യത്യസ്തമായിട്ടുള്ള സീലിംഗ് ഫാനുകളെ കുറിച്ചിട്ട് അറിയാനും ഇതിൻ്റെ വിലവരമൊക്കെ കണ്ട് മനസ്സിലാക്കാനും വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് അവിടെ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാണ്,
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ലിവിങ് സ്പേസ് ആണിത്. ഫാമിലി ഫാമിലി ലിവിങ് സ്പേസ് ആണ്.
ഇതിന് പാർട്ടീഷൻ ചെയ്തിട്ടില്ല നമ്മളല്ലേ?
പാർട്ടീഷൻ ഒന്നും ചെയ്തിട്ടില്ല.
ആ
അതുപോലെ തന്നെ ഒരു ഡിസൈൻ ഈ വാളിലും കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ഷോക്കേസ് മാതിരി ചെയ്തിട്ടുണ്ട്.
ഡൈനിങ് ഏരിയ ആ ഭാഗത്തായിട്ട് വരുന്നു അല്ലേ?
ഡൈനിങ് ഏരിയ ഈ ഭാഗത്തായിട്ട് വരും.
ആ
ഇവിടെ വെട്ടത്തിനായിട്ട് ഒരു നാല് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്.
ആ ഇതും ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ടല്ലേ?
ഈ ഹാള് മുഴുവൻ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ വാഷ് ഏരിയ ഇതിനുള്ളിലാണ്.
ചെയ്തിരിക്കുന്നത്. ആ
ഇത് കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. മിററും അതുപോലെ ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ഇതിന് എത്ര ബെഡ്റൂമാണ് എത്ര ബെഡ്റൂമാണ് വരുന്നത് ചേട്ടാ?
താഴെ കബോർഡും ചെയ്തിട്ടുണ്ട്. ഈ വീടിന് മൊത്തത്തിൽ നാല് ബെഡ്റൂമാണ്.
ആ
താഴെ രണ്ട് ബെഡ്റൂമാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ഇതെത്ര സൈസ് ഏകദേശം വരുന്നുണ്ടായിരിക്കും?
ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് സൈസാണ്.
പന്ത്രണ്ട്
പന്ത്രണ്ട് ബൈ പന്ത്രണ്ടിൻ്റെ സൈസാണ്.
വന്നിരിക്കുന്നല്ലേ?
രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്.
അവിടെ കളറിന്
അതുപോലെ ഒരു കളറിൽ ഹൈലൈറ്റ് ചെയ്ത് കളർ കൊടുത്തിട്ടുണ്ട് ഒരു ഭിത്തിക്ക്.
മൂന്ന് പാളി ജനലാണോ കൊടുത്തിരിക്കുന്നതല്ല?
ആ മൂന്ന് പാളിയുടെ രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്.
ആ ഇത് അപ്പോക്സി ചെയ്തിട്ടില്ലേ ഈ റൂമുകളല്ലേ?
ഇത് അപ്പോക്സി ചെയ്തിട്ടില്ല.
ആ ആ ആ ഇത് ബാത്റൂം അറ്റാച്ച്ഡാ.
ഇതിന് അവിടെ ചേർന്ന് തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്.
ആ ഇതിൻ്റെ ഡോറുകളൊക്കെ ഫൈബർ ഡോറാണ് ചെയ്തേക്കുന്നത് അല്ലേ?
ഡോറുകൾ P V C door, printed ഡോറാണ്.
ആ ആ
അതുപോലെ ജാഗ്വറിൻ്റെ ഡൈവേർട്ടറും ഹിൻഡ്വെയറിൻ്റെ ഡബ്ല്യു സി ഒക്കെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്.
ഫിറ്റിങ്സ് എല്ലാം അപ്പോക്സി ചെയ്തിട്ടുണ്ട് അതിൻ്റെ വോളിലും അല്ലേ?
ഫിറ്റിങ്സ് അപ്പോക്സി ചെയ്ത വോളുകളും ടു ബൈ ടുവിൻ്റെ ടൈലുമാണ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ വാഷ് ബേസിൻ്റെ കാര്യങ്ങൾ ചെയ്തേക്കുന്നത് അല്ലേ? ഇനി അടുത്ത ബെഡ്റൂമിൽ
ഇനി അടുത്ത ബെഡ്റൂം ഇതാണ്.
ഇതെത്ര സൈസ് വരുന്നുണ്ട്?
ഈ ബെഡ്റൂം പന്ത്രണ്ട് പന്ത്രണ്ട് സൈസാണ്,
സെയിം സൈസ് തന്നെയാണ് എല്ലാ റൂമും.
സെയിം സൈസാണ്. മൂന്ന് പാളിയുടെ രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്.
അപ്പം ചെറിയൊരു വ്യത്യാസമുണ്ട്. അങ്ങനെ
അത് അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ബാത്ത് അറ്റാച്ച്ഡ് ഉണ്ട്.
സെയിം സൈസ് തന്നെയാണത്,
സെയിം സൈസ് തന്നെയാണ്, അവിടുത്തെ മോഡൽ തന്നെയാണ്.
വലിയ വ്യത്യാസങ്ങളില്ല അല്ലേ?
വ്യത്യാസം. ഡൈനിങ് റൂമിൽ നിന്ന് നേരെ നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചൺ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അലൂമിനിയം കബോർഡ് ചെയ്തുകൊണ്ട് അതിന് മേളിൽ ഗ്രാനൈറ്റ് ചെയ്തിരിക്കുകയാണ്. ടോപ്പിലും കുറച്ച് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് പാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്, സിങ്ക് വെച്ചിട്ടുണ്ട്. ടൈൽസ് വുഡ് ഡിസൈനുള്ള ടൈൽസുകളാണ്, മാറ്റ് ഫിനിഷ് ടൈൽസുകളാണ് ഇട്ടിരിക്കുന്നത്.
ഇതെന്ത് മെറ്റീരിയലാണ് ഇത് ചെയ്തേക്കുന്നത്?
ഇത് aluminium P V C laminated ഷീറ്റുമാണ്. അതിന് ആവശ്യമായ ബാസ്ക്കറ്റും കാര്യങ്ങളുമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്തേക്കുന്നത് അല്ലേ? ഇനിയിപ്പോൾ രണ്ടാമത്തെ കിച്ചൺ
ഇതിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ സ്റ്റോറും കൊടുത്തിട്ടുണ്ട്.
സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്.
കൂടാതെ ഒരു വർക്ക് ഏരിയ ഇവിടെ ഉണ്ട്. ഇതിൽ സ്മോക്ക്ലെസ് ഓവൻ വെച്ചിട്ടുണ്ട്. അതുപോലെ താഴെയെല്ലാം കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം സെയിം മെറ്റീരിയൽ തന്നെയല്ലേ ചെയ്തേക്കുന്നത് അല്ലേ?
സെയിം അപ്പുറത്തെ സെയിം മെറ്റീരിയലാണ്. അതുപോലെ ചെറിയൊരു അരകല്ല് ഇവിടെ രണ്ട് പാളി ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്.
ആ,
കൂടാതെ ഒരു സിങ്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
വാൾ ടൈലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
വാൾ ടൈലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ് എൻ്റെ കിച്ചൻ്റെ കാര്യങ്ങൾ.
സ്റ്റെയർ കേസിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടൈലാണ്. അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബ് വെച്ചാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഒരു മാസ്റ്റർ കാലും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്ലോറ് നാലുക്ക് രണ്ടിൻ്റെ ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. എപ്പോക്സി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ നാല് പാളി ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റിക്കറാണ്, സ്റ്റിക്കർ വർക്കാണ്. കൂടാതെ ഈ സൈഡിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട്.
സെയിം മോഡൽ തന്നെയല്ലേ, വ്യത്യാസങ്ങളൊന്നുമില്ല.
സെയിം താഴത്തെ സെയിം മോഡലാണ്.
ആ,
ഇവിടെ ഒരു ഓപ്പൺ ടെറസാണ്. ഇവിടെ വാഷ് ബേസിൻ, വാഷിംഗ് മെഷീനുള്ള പ്രൊവിഷനും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
പോയിന്റ് എല്ലാം കൊടുത്തിട്ടുണ്ടല്ലേ?
പോയിന്റെല്ലാം കൊടുത്തിട്ടുണ്ട്.
ആ, ഇവിടെ എത്ര ബെഡ്റൂം ആയിട്ടാ വരുന്നത്?
ഇവിടെ രണ്ട് ബെഡ്റൂമാണ്. ഒരെണ്ണം ഇതാണ്. താഴത്തെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ നേരെ മുകളിലുള്ളതാണ്. സെയിം സെയിം സൈസാണ്, സെയിം സെയിം ഡിസൈൻ, കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം.
സെയിം സൈസാണ്, അതുപോലെ തന്നെ സെയിം ഡിസൈൻ അല്ലേ? കളറിന് മാത്രമേ വ്യത്യാസമുണ്ടെന്ന്.
അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
ബാത്റൂം അറ്റാച്ച്ഡ് സെയിം മോഡൽ തന്നെ, വ്യത്യാസങ്ങളൊന്നുമില്ല അല്ലേ?
അതും താഴത്തെ സെയിം ആണ്. ഒന്നുമില്ല. പുറത്തോട്ട് വന്നാൽ അടുത്ത ബെഡ്റൂം ഇതാണ്.
ഇതും അത് തന്നെയല്ലേ, സെയിം അല്ലേ അല്ലേ?
സെയിം ആണ്, കളറ് മാത്രം ശകലം ചേഞ്ച് വരുത്തിയിട്ടുണ്ട്.
കളറിന് മാത്രം ചെറിയൊരു വ്യത്യാസം.
ആ ഇവിടെ നിന്ന് പുറത്തോട്ട് വന്നാൽ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്.
ഇവിടെ നാല് ഗ്രാമിൻ്റെ ടൈൽസും
ഇത് ഗ്ലോസി ടൈപ്പ് അല്ലേ?
ആ
ആ, ഇത് അപ്പോക്സി ചെയ്തിട്ടുണ്ട്.
അപ്പോക്സ് ചെയ്തിട്ടുണ്ട്.
ആ
ഇവിടെ ഒരു എസ് എസിൻ്റെ ഹാൻഡേലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ടെറസാണ്.
ആ ഇവിടെ ഇങ്ങനെ കുറച്ച് ഏരിയയും കൊടുത്തിട്ടുണ്ട്.
കുറച്ച് ഏരിയ ഓപ്പൺ ടെറസുണ്ട്.
ആ, അവർക്ക് വേണമെങ്കിൽ റൂം പിടിക്കുകയൊക്കെ ചെയ്യാം ഭാവിയിലേക്ക് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് വീണ്ടും വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീണ്ടും വിശേഷമായിട്ട് വീണ്ടും കാണാതായിരിക്കും. Bye bye.